നമ്മൾ മേടിച്ച കുള്ളൻ തെങ്ങാണത്. ഇവനെ ഇവിടെ പ്രതീക്ഷിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. കുഴി കുത്തുമെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാ കേട്ടോ. ഒരു 2.5 അടിയോളം തന്നിട്ടുണ്ട്. ആ പോട്ടിന്റെ അത്രയും താഴ്ക്കാനാണ് പറഞ്ഞത്. എന്നിട്ട് നമുക്ക് ആ പോട്ട് മിക്സ് ഉണ്ട്, രണ്ട് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് ഇടാനാണ് അവർ പറഞ്ഞത്. കാരണം ഇതുണ്ട്, ഇത് നല്ലപോലെ കുഴിയായിട്ടുണ്ട്. നമ്മുടെ തെങ്ങിൻ തൈ ഇവിടെ നട്ടു വെച്ചിരിക്കുകയാണ് കേട്ടോ. അതോ ഒത്തിരി നാളായിട്ട് ഇവിടെ കിളുത്ത് വന്നിരിക്കുന്ന ഒരു തെങ്ങിൻ തൈ ഉണക്ക് തോന്നുന്നു എനിക്ക്. അങ്ങനെ.